Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
മഞ്ചേരിയിൽ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി തീരുമാനപ്രകാരം ചൊവ്വാഴ്ച മുതൽ നടപ്പാക്കാനിരുന്ന ഗതാഗത പരിഷ്കാരം നടപ്പായില്ല. ബസ്സുടമകളുടെ സമ്മർദ്ദത്തെ തുടർന്ന് ബസ്സുകൾ പഴയ രീതിയിൽ തന്നെ സർവീസ് നടത്തുകയാണ് ചെയ്തത്. ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി നഗരത്തിൽ ഫെബ്രുവരി 6 മുതൽ നടത്താനിരുന്ന ഗതാഗത പരിഷ്കാരം നടപ്പായില്ല. ബസ്സുകൾ പതിവ് പോലെ സർവീസ് നടത്തി. നിർദ്ദേശം പ്രാബല്യത്തിലാക്കാൻ കഴിയാത്തത് അതോറിറ്റി തീരുമാനത്തിന് തിരിച്ചടിയായി. ആനക്കയം ഭാഗത്ത് നിന്ന് മഞ്ചേരിയിലേക്ക് വരുന്നതും തിരിച്ച് ആനക്കയം ഭാഗത്തേക്ക് പോകേണ്ടതുമായ മുഴുവൻ ബസ്സുകളും ഇന്ദിരാഗാന്ധി ബസ് ടെർമിനലിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യണമെന്നായിരുന്നു നിർദ്ദേശം. എന്നാൽ പഴയ പോലെ തന്നെ ഈ ഭാഗത്ത് നിന്ന് വരുന്ന ബസ്സുകൾ തുറക്കൽ ബാപ്പുട്ടി ബൈപ്പാസ് വഴി മുനിസിപ്പൽ ഓഫീസ് വഴി സീതി ഹാജി സ്റ്റാൻഡിലെത്തി സർവീസ് നടത്തി. പരിഷ്കാരം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ബസ് ഉടമകൾ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച കേസ് പരിഗണിച്ചിരുന്നുവെങ്കിലും വിശദമായ വാദം കേൾക്കുന്നതിന് ബുധനാഴ്ച രാവിലെ വീണ്ടും പരിഗണിക്കും. നഗരത്തിലെ പഴയ ബസ് സ്റ്റാൻഡ് പൊളിച്ച സാഹചര്യത്തിലാണ് നഗരത്തിൽ ഗതാഗത പരിഷ്കാരം ഏർപ്പെടുത്താൻ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി തീരുമാനിച്ചത്. തീരുമാനം നടപ്പിലാക്കുമെന്ന ഉറച്ച നിലപാടിലാണ് നഗരസഭ. പരിഷ്കാരം നടപ്പിലാക്കേണ്ടത് പോലീസും മോട്ടോർ വാഹന വകുപ്പുമാണ്. നടപ്പിലാക്കിയില്ലെങ്കിൽ നഗരത്തിലെ തിരക്ക് വർദ്ധിക്കുമെന്നും അതിനുത്തരവാദിത്വം നഗരസഭയ്ക്ക് ഉണ്ടാകില്ലെന്നും നഗരസഭാ അധികൃതർ വ്യക്തമാക്കി. പരിഷ്കാരം നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് chairperson VM Subaida, vice chairman VP Firoz എന്നിവരുടെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടറെയും RTOയെയും സമീപിച്ചിരുന്നു. ബസ് ഉടമകളുമായി ചർച്ച നടത്തിയിരുന്നുവെങ്കിലും പരിഹാരമുണ്ടായില്ല. News desk PTV Kerala.